കൊണ്ട് അല്ല ആക്ച്വലി ഐ ബ്ലെസ്ഡ് ഇൻ ദാറ്റ് വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന എത്ര ആമ്പലാരുണ്ടെന്ന് എനിക്ക് അറിയില്ല പക്ഷെ ഈ ജനറേഷനിൽ ഉണ്ട് കേട്ടോ എല്ലാരും ഇൻഡിപെൻഡന്റ് ആയിട്ട് പുറത്തൊക്കെ പോയി പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് പിന്നെ അങ്ങനെ ഒരു മെയിൽ ഈഗോ ഒന്നും ഇല്ലാത്ത ഒരാളപ്പം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അത് കുക്കിംഗ് എന്നല്ല എല്ലാ കാര്യത്തിലും ഒരു മെസ്സേജ് കൊടുക്കാം അല്ല എനിക്ക് എനിക്കങ്ങനെയൊന്നുമല്ല നമുക്ക് ഇപ്പൊ എന്താ ഇവർക്കും എല്ലാരും ഇതല്ലേ ചിലപ്പോ ഇവർക്ക് തിരക്കായിരിക്കും നമ്മൾ ഫ്രീ ആയിരിക്കും അപ്പൊ ആരാണോ ഫ്രീ ആയിട്ടുള്ളത് അല്ലാതെ അത് ഒരാളുടെ തന്നെ പണ്ടല്ലേ കെട്ടുവിനാണ് വീട് മുഴുവൻ നോക്കുന്നത് ഭാര്യമാര് അങ്ങനെ ഒന്നല്ല ഇപ്പൊ അങ്ങനെയൊന്നും ഇപ്പൊ എല്ലാര്ക്കും ഇവർക്കും ജോലിയുണ്ട് ഇപ്പൊ എന്നെക്കാളും ടൈം കൂടുതലും ഇവർക്കാണ് അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് എന്നെക്കാളും അടുത്ത് ഇവരല്ലേ ഇരിക്ക സ്റ്റാർ വാല്യു കൂടിയതായതായത് കൊണ്ടല്ല ഇത് ഇച്ചിരി പണിയെടുപ്പിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് വീട്ടിലെ പണിയെടുപ്പിക്കുന്ന എങ്ങനെയാന്ന് വിചാരിച്ചിട്ടല്ല മാത്രം

Friendly, osa... दो ला। दो दो, ला। जारे जारे ി അല്ല അല്ല ഫ്രണ്ട്ലി ആണ് എനിക്ക് അതിൽ കൂടുതൽ കെയറിംഗ് ആണ് ലൈക് നമ്മൾ കെട്ടിച്ച് വിടുമ്പം എനിക്ക് മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിലും കുറച്ചുകൂടെ ഫ്രീഡവും കെയറിങ്ങും എല്ലാം എനിക്ക് ധൂമിന്റെ അടുത്തു പക്ഷെ ഞാൻ തിരിച്ചത്രയും കെയർ ചെയ്യാം ഇണ്ടാക്കുന്നു ഞാൻ അങ്ങനെ അതൊന്നും ഓർത്തിരിക്കില്ല സത്യം പറഞ്ഞു പിന്നെ പിന്നെയും കുറച്ചുകൂടെ ഓർത്തിരുന്ന ഞാനായിരിക്കും പക്ഷെ നൂബിൻ പിറ്റേന്ന് എല്ലാം മറന്നു പോവും അല്ല ഓങ്ങുന്നതിന് മുമ്പ് അത് മറന്നു പോകും അതാണ് എത്ര നേരം അഞ്ചു മിനിറ്റ് ഞാൻ അതെ കാണാൻ പോയെടുത്തേ ബാക്കി ഗേൾസിനോട് ഇന്ററാക്ട് ചെയ്യാൻ ഒരു മടി ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ് നേരിട്ട് നേരിട്ട് മെസ്സേജ് അയക്കുന്നതിന് ഇപ്പൊന്നും പ്രശ്നമില്ല എല്ലാരോടും ഉണ്ടോ സംസാരിക്കും അപ്പൊ മാറി പിന്നെ കഴിഞ്ഞോ സിനിമയിലേക്ക് ആക്ച്വലി കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു അതൊന്നും കമ്മിറ്റ് ചെയ്യാൻ മീൻസ് വന്നതേ അങ്ങനെ ഞങ്ങൾ പോയിന്ന് പറയണം കാരണം അവര് ഡേറ്റ് ഒക്കെ ചോദിക്കുന്നത് ഡേയ്സ് ഡേയ്സ് ഒക്കെ കൊടുക്കാൻ കൊടുക്കാണോ നമ്മൾ സീരിയൽ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഒട്ടും അത് പോസിബിൾ അല്ല ഒരു പത്ത് ദിവസം ദിവസം ഒക്കെ ചോദിച്ചിരുന്നെങ്കിൽ പിന്നെ നമ്മൾക്ക് അവരുടെ കൈകാലം ഒക്കെ പിടിച്ച് ആ മലയാളത്തിൽ തന്നെയാണ് അപ്പം അങ്ങനെ ബിഗ് ബിഗ് ബോസിലൊക്കെ പോയി അതെ നമ്മൾ പോയി കഴിഞ്ഞാ അല്ല എന്റെ അടുത്ത് ഭയങ്കര ക്ഷമയുള്ള പേടിയല്ല പേടിയല്ല പേടി എനിക്കുണ്ട് ക്ഷമയുണ്ട് നല്ല ക്ഷമയുണ്ട് അങ്ങനെ ദേഷ്യപ്പെടുന്നുള്ളു പക്ഷെ ദേഷ്യപ്പെട്ടുകഴിഞ്ഞാ ഞാൻ പിന്നെ ഇല്ല നല്ല കുട്ടിയായിരിക്കും ൂബിൻ അങ്ങനെയല്ല ബാക്കിയുള്ളവരുടെ അടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും പറയും അത് ചെലപ്പം കയ്യാൻ കളിയാവാന്ന ഒരാളുടെ കയ്യിൽ ഫോൾട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ആവത്തുള്ളൂ അതല്ലാണ്ട് അങ്ങനെയാണെന്നല്ല താല്പര്യം ഉണ്ടോന്നാണോ നിങ്ങൾക്കപ്പിനയിക്കുന്നത് കൊള്ളില്ല അത് കൊണ്ടുപോകണം എന്നുണ്ട് രണ്ടേയും കൂടെ ടൈം കിട്ടാതുകൊണ്ടാ ചെയ്യാത്തത് ഇതിനൊരു ബ്രേക്ക് വരുമ്പം അത് ഫർബർ കണ്ടിന്യൂ ചെയ്യാൻ ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ എന്തായാലും എനിക്ക് നമുക്കേ ഈ മണമില്ല എന്ന് മുല്ലേ അപ്പൊ എനിക്ക് കുച്ചാണ് കാരണം ഇവള് ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞ എനിക്ക് പേടിയാ ഞാൻ സംഭവിക്കില്ല അപ്പൊ ലൊക്കേഷനിലൊക്കെ വരുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോ പറഞ്ഞു കൊടുക്കുന്നത് അപ്പൊ അവര് പറയണ അവള് തന്നെ ഒരു സൈഡിൽ സൈഡിൽ റീൽസ് ഒരാൾ വേറെ അതായിട്ടും നമ്മള് നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നു പ്രൊമോഷൻസ് നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തിനാണ് ഈ എടുത്തോണ്ടിരിക്കുന്നത് അപ്പൊ ആക്റ്റീവ് ആയിരിക്കണ്ടേ അപ്പൊ എല്ലാ ദിവസവും എന്തെങ്കിലും കണ്ടന്റ് ഇടണം ഇല്ലെങ്കിൽ റീച്ച് പോകും പറ്റുന്ന ടൈമിലെല്ലാം മാക്സിമം എടുക്കും ഇടും അതുകൊണ്ടാണല്ലോ നിങ്ങളും അതൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത് അരി ചേച്ചി ഭയങ്കര കൂളാണ് ചില്ലാണ് ചേച്ചി ആ ഒരു ഏജ് ഉണ്ടെങ്കിലും നമ്മള് ടൈമിൽ എങ്ങനെയായിരിക്കും ചേച്ചി നമ്മുടെ ഒരു ഏജ് ഇങ്ങനത്തെ അല്ലല്ലോ എങ്ങനെയായിരിക്കും ഹെഡ് വെയിറ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷെ ചേച്ചി ഭയങ്കര കൂളാണ് കൂടെ വളരെ ഇങ്ങനെയുള്ള ആൾക്കാരെ പാവ ഇപ്പൊ എന്റെ സീരിയലിൽ എന്റെ അമ്മയായിട്ട് ചേച്ചി അറിയൂടെ കുന്തിരിവള്ളികൾ ആ ചേച്ചിക്ക് എന്ത് അറിയോ അപ്പൊ എനിക്ക് രസം ഭയങ്കര ഇഷ്ട ചേച്ചി ചെന്നൈയില ചേച്ചി പറയാ ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്ന് രസം ഉണ്ടാക്കി തരാ അവരൊക്കെ അങ്ങനത്തെ ഭയങ്കര പാവം

നമ്മളെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റ് ഇടും ഇയാൾക്കൊക്കെ എന്ത് ചാടയാന്ന് ഒന്നാമത് പണ്ട് ഞാൻ ഒട്ടും മിണ്ടില്ലായിരുന്നു നമ്മൾ ഇതിന് വരണയിന് മുമ്പ് പോലും ഞാൻ ആരോടും മിണ്ടില്ലാത്ത ഒരാളാണ് അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെയും മിണ്ടാൻ തുടങ്ങിയത് അപ്പോളും ആൾക്കാർ ചാടാ ചാടും മിണ്ടാ അറിയില്ലാത്ത Uh, happy New Year same Happy you. New Year Ilaikum Happy New Year Okay Thank you